മഹാവിഷ്ണുവിന് പോലും ഗണപതിയുടെ ചേഷ്ടികളോട് എങ്ങനെ അനുതപിക്കേണ്ടി വന്നുവെന്ന് കാണിച്ച ഒരു അത്ഭുതകരമായ കഥയാണിത്. ഒരു ദിവസം വിഷ്ണു ഭഗവാൻ എപ്പോഴും അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരിക്കുന്ന ഒരു ശംഖ് കാണാനില്ലെന്ന് ഭഗവാന്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഇത് ഭഗവാന് അങ്ങേയറ്റം അലോസരപ്പെടുത്തി. ശംഖ് കണ്ടെത്തുന്നതിനായി ഭഗവാൻ തന്റെ എല്ലാ ശക്തികളും ഉപയോഗിച്ചു. ശംഖിനായുള്ള തിരച്ചിൽ നടക്കുമ്പോൾ വിഷ്ണു ഭഗവാൻ പെട്ടെന്ന് ദൂരെ നിന്നും ശംഖിന്റെ ശബ്ദം കേൾക്കാൻ തുടങ്ങി. ഭഗവാൻ ആ ദിശയിൽ തിരയാൻ തുടങ്ങി. കൈലാസ പർവ്വതത്തിൽ നിന്നാണ് ശബ്ദം വരുന്നതെന്ന് പെട്ടെന്ന് മനസ്സിലായി. കൈലാസത്തിൽ എത്തിയപ്പോൾ ശംഖ് ഗണപതി ഭഗവാൻ എടുത്തതാണെന്നും ആ ശംഖ് ഊതുന്ന തിരക്കിലാണെന്നും ഭഗവാൻ കണ്ടെത്തി. ഗണപതി ഭഗവാനെ എളുപ്പം അനുതപിക്കില്ലെന്ന് അറിഞ്ഞ വിഷ്ണു ഭഗവാൻ ശിവഭഗവാനെ അന്വേഷിക്കുകയും ശംഖ് തിരികെ നൽകണമെന്ന് ഗണേശനോട് അഭ്യർത്ഥിക്കുകയും ചെയ്തു. ഭഗവാനും ഗണേശന്റെ ആഗ്രഹം തടയാൻ യാതൊരു ശക്തിയും ഇല്ലെന്നും ഗണേശനെ സമാധാനിപ്പിക്കാനുള്ള ഒരേയൊരു മാർഗം ഗണേശനു വേണ്ടി ഒരു പൂജ നടത്തണമെന്നും ശിവഭഗവാൻ പറഞ്ഞു. അതിനാൽ മഹാവിഷ്ണു പൂജ നടത്തി. പൂജയ്ക്ക് ആവശ്യമായ എല്ലാ ഘടകങ്ങളും മഹാവിഷ്ണു സജ്ജമാക്കി. ഗണേശനെ ഹൃദയത്തോടെ ആരാധിച്ചു. ഇത് കണ്ട ഗണേശൻ അതീവ സന്തുഷ്ടനാവുകയും ഗണേശൻ മഹാവിഷ്ണുവിന്റെ ശംഖ് തിരികെ നൽകുകയും ചെയ്തു. ഗണപതി ഭഗവാനിലേക്കും ഭഗവാന്റെ ചേഷ്ടികളിലേക്കുമുള്ള രസകരമായ വശങ്ങൾ ഈ കഥ വളരെ രസകരമായി വെളിപ്പെടുത്തുന്നു. കൂടാതെ മഹാവിഷ്ണുവിനെ പോലെ മഹാനായ ദൈവം എങ്ങനെയാണ് ഗണേശനെ ആരാധിക്കാൻ മടിക്കാത്തതെന്നും കാണിച്ചുകൊണ്ട് ഇത് എളിമയെക്കുറിച്ച് നമ്മെ പഠിപ്പിക്കുന്നു.